തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
സ്നേഹം നിറഞ്ഞവരെ, അസീസിയിലെ ഫ്രാൻസിസിനെ കുറിച്ച് ഞാൻ ഓർക്കുന്ന ഒരു മനോഹരമായ കഥയുണ്ട്. ഒരിക്കൽ അസീസിയിലെ ഫ്രാൻസിസ് രണ്ട് സ്നേഹിതന്മാരെ ദൂരദേശത്തേക്ക് യാത്രയയക്കുക. അവരോട് പറഞ്ഞു, നിങ്ങൾ ദൈവരാജ്യത്തിൻ്റെ സന്ദേശം മറ്റുള്ളവരിലേക്ക് അയക്കുക. അങ്ങനെ അവർ ആശ്രമം വിട്ട് ദൂരദേശത്തേക്ക് യാത്രയായി. എപ്പോഴാണ് ആ രണ്ട് സ്നേഹിതന്മാർ വീട് വിട്ടിറങ്ങിയത്? ആ നിമിഷം മുതൽ ഫ്രാൻസിസിൻ്റെ മനസ്സ് വല്ലാതെ അസ്വസ്ഥമായിരുന്നു. പലപ്പോഴായിട്ട് ഫ്രാൻസിസ് തൻ്റെ സ്നേഹിതന്മാരോട് ചോദിച്ചു, എപ്പോഴാണ് എൻ്റെ സ്നേഹിതന്മാർ തിരിച്ചു വരിക? പക്ഷേ അവരാരും ഫ്രാൻസിസിന് ഒരു ഉത്തരം നൽകിയില്ല. സന്ധ്യയായപ്പോൾ ഫ്രാൻസിസ് വന്ന് അവരെ ആശ്രമ കവാടത്തിന് മുമ്പിൽ കാത്തിരിക്കുകയാണ്. അവിടെ ഇരുന്ന് ഫ്രാൻസിസ് വല്ലാതെ ഉറങ്ങിപ്പോയി. അന്ന് രാത്രിയിൽ ആ നാട്ടിൽ അതിരൂക്ഷമായ മഞ്ഞുമഴ പെയ്തിറങ്ങി. ആ മഞ്ഞുമഴയിൽ ഫ്രാൻസിസിൻ്റെ ശരീരവും മൂടിപ്പോയിരുന്നു. രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ ആ സ്നേഹിതന്മാർ തിരിച്ച് ആശ്രമത്തിലേക്ക് കടന്നു വരികയാണ്. ആശ്രമ കവാടത്തിന് മുമ്പിൽ രൂപപ്പെട്ട ആ മഞ്ഞുകൾ തൻ്റെ കാലുകൾ കൊണ്ട് തട്ടി മാറ്റുവാനായിട്ട് അവർ ശ്രമിച്ചു. അപ്പോൾ അവർ തിരിച്ചറിഞ്ഞു, തങ്ങളുടെ പിതാവായ ഫ്രാൻസിസ് ആ മഞ്ഞുമലകൾക്കിടയിൽ തങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. അതെ, അവർ ഫ്രാൻസിസിനെ കെട്ടിപ്പുണർന്നുകൊണ്ട് ഫ്രാൻസിസിനോട് ചോദിച്ചു, നീ എന്തിനു വേണ്ടിയാണ് ഞങ്ങൾക്ക് വേണ്ടി കാത്തിരുന്നത്?
അപ്പോൾ ഫ്രാൻസിസ് മറുപടി നൽകി, നിങ്ങൾ എപ്പോഴാണ് ഈ വീട് വിട്ട് ഇറങ്ങിപ്പോയത്? അന്നു മുതൽ എൻ്റെ മനസ്സ് വളരെ അസ്വസ്ഥമായിരുന്നു. നിങ്ങൾക്ക് വേണ്ടി ഓരോ നിമിഷവും എൻ്റെ ഹൃദയം ദാഹിക്കുകയായിരുന്നു. കാരണം ഓരോ വീടും ഒരു തിരിച്ചുവരവിൻ്റെ സങ്കേതമാണ്. പ്രിയപ്പെട്ടവരെ, ഫ്രാൻസിസ് നമ്മെ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ സത്യം, നമ്മുടെ വീടുകൾ ഒരു തിരിച്ചുവരവിൻ്റെ സങ്കേതങ്ങളാണ്. പക്ഷെ പലപ്പോഴും നമ്മുടെ ഇടയിൽ തിരിച്ചു വരുവാൻ കഴിയാത്ത വിധം പലരും വീട് വിട്ട് ഇറങ്ങിപ്പോകുന്നുണ്ട്. ലോകരാഷ്ട്രങ്ങളുടെ കണക്കനുസരിച്ച് ഏകദേശം 10 ലക്ഷം പേർ കഴിഞ്ഞ വർഷം ആത്മഹത്യ ചെയ്തു. ഏകദേശം 1,35,000 പേർ ഭാരത മണ്ണിൽ ആത്മഹത്യ ചെയ്തു. ഇവർക്ക് പറയുവാനുള്ള കഥ, ഞങ്ങളെ വീട്ടിൽ ആരും മനസ്സിലാക്കുന്നില്ല, ഞങ്ങളെ വീട്ടിൽ ആരും സ്വീകരിക്കുന്നില്ല. പക്ഷേ എല്ലാവരും തിരിച്ചറിയേണ്ട ഒരു കഥ, നമ്മെ വീട്ടിൽ കാത്തിരിക്കുവാനും നമ്മെ സ്വീകരിക്കുവാനും ഹൃദയം തുറന്ന് കാത്തിരിക്കുന്ന ഒരുപാട് പേർ നമ്മുടെ വീടുകളിലുണ്ട്. മറ്റുള്ളവരുടെ തെറ്റുകൾ ക്ഷമിച്ചുകൊണ്ട്, മറ്റുള്ളവരുടെ കുറവുകൾ മറന്നുകൊണ്ട് അവരെ നമ്മുടെ വീടുകളിലേക്ക് സ്വീകരിക്കുവാൻ ഇന്ന് നമുക്ക് ആകുമോ? അപ്പോൾ ഫ്രാൻസിസിനെ പോലെ നമ്മുടെ ഹൃദയവും നമ്മുടെ വീടുകളും നമ്മുടെ സമൂഹവും വിശാലമായി തീരും. ദൈവം ഇന്ന് നമ്മെ ഈ വിശാലമായ ഹൃദയ ഐക്യത്തിലേക്ക് ക്ഷണിക്കുകയാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
നുറുങ്ങുവെട്ടം.